Hi friends, welcome back to my channel. ഞാൻ ഒരു വീഡിയോ, ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഈ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും ചെറുപയർ പൊടിയും കൂടിയിട്ട് മുഖത്ത് കരിവാളിപ്പ് മാറാനും ഒരു ഗ്ലോ ഉണ്ടാവാനും വേണ്ടിയിട്ട് തേച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ഒരു എന്താ പറയുക, ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിപ്പോൾ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ മഞ്ഞൾപ്പൊടിയില്ലേ, കസ്തൂരി മഞ്ഞളുടെ പൊടി നമ്മൾ അത് മാത്രമായിട്ട് നമ്മൾ ഫേസിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചുട്ട് നീറ്റുണ്ടാവും, ഒരു മുഖമൊക്കെ ഭയങ്കര ചുട്ട് കത്തുന്ന പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ അര ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി എടുക്കണമെന്ന് വെച്ചെങ്കിൽ അര ടീസ്പൂൺ ചെറുപയർ പൊടി എടുത്തിട്ട് വേണം അത് പച്ചവെള്ളത്തിൽ ചാലിച്ചിട്ട് വേണം മുഖത്തിടാൻ. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഷോർട്സ് വീഡിയോ. പിന്നെ അത് പറയാൻ കാരണം വെച്ചാൽ വേറെ ആൺകുട്ടികൾ ചോദിച്ചു. സാധാരണ ഈ പച്ചമഞ്ഞളൊന്നും നമ്മൾ ആൺകുട്ടികളുടെ മുഖത്തൊന്നും തേച്ച് കൊടുക്കില്ല. നമ്മൾ ചെറുപ്രായത്തിൽ ഇപ്പോൾ കുട്ടികളെ പ്രസവിച്ചുടനൊക്കെ മഞ്ഞൾ തേച്ച് കുളിപ്പിക്കില്ലേ, പക്ഷേ ആൺകുട്ടികൾക്ക് മഞ്ഞൾ തേച്ച് കുളിപ്പിക്കില്ല. കാരണം കയ്യുമ്മയും കാലുമ്മയും അതുപോലെ മുഖത്തൊക്കെ മീശയും താടിയൊക്കെ വരണ്ടേ, രോമങ്ങൾ രോമം കുറവാവുന്ന പറയുക. അപ്പം അത് കാരണം നമ്മൾ ഇട്ട് കൊടുക്കാറില്ല. പക്ഷേ ഈ കസ്തൂരി മഞ്ഞളായ കാരണം എനിക്കറിയില്ല കറക്റ്റായിട്ട് ആൺകുട്ടികൾക്ക് തേക്കാൻ പാടുണ്ടോയെന്ന്. രോമം കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആൺകുട്ടികൾ തേക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അര ടീസ്പൂൺ കസ്തൂരി മഞ്ഞളുടെ പൊടിയും അര ടീസ്പൂൺ ചെറുപയർ പൊടി എടുക്കാൻ കാരണം കസ്തൂരി മഞ്ഞൾ മാത്രമായിട്ട് ഇടരുത്. അപ്പോൾ നമ്മുടെ മുഖമൊക്കെ ഭയങ്കര ചുട്ടു നീട്ടുണ്ടാവും, നമ്മളെന്താണോ എന്ന് വിചാരിച്ചിട്ട് പേടിക്കും. പക്ഷേ ഇത് ഒരു ആഴ്ച യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലോയും ഉണ്ടാവും, ഒരു ഒരു ഐശ്വര്യം ഉണ്ടാവും കേട്ടോ മുഖത്തിന്. നല്ല കരിവാളിപ്പുള്ളവർക്കൊക്കെ തേക്കുന്നത് നല്ലതാണ്. ഒന്ന് യൂസ് ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ നമ്മളിപ്പോൾ ബ്യൂട്ടി പാർലറൊന്നും പോയിട്ട് എന്താ പറയുക, ഈ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ മുഖം ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിറയെ കുത്തു കുത്തൊക്കെ വരും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഇത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന നാച്ചുറലായ സാധനങ്ങളല്ലേ, അപ്പോൾ അതുകൊണ്ട് വേറെ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, നല്ല റിസൾട്ടാണ്. എനിക്ക് ഞാനിപ്പോൾ ഒരാഴ്ച യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് തോന്നി. അതുപോലെ എൻ്റെ മോന് യൂസ് ചെയ്തൊരു എണ്ണയുടെ കാര്യം ഞാൻ ഇപ്പോൾ പറയണത്. അന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ആ വീഡിയോയിൽ ഇങ്ങനെ പുറത്തുനിന്ന് സൗണ്ട് കയറി വന്ന കാരണം വലിയ ഇതില്ല, ക്ലിയർ ഇല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. എൻ്റെ മോനൊരു പന്ത്രണ്ടൊക്കെ വയസ്സിൽ മൂത്ത മോന് നര അങ്ങനെ നന്നായി നരച്ചു തുടങ്ങി, അകാല നര എന്നൊക്കെ പറയില്ലേ. അങ്ങനെ ആയപ്പോൾ അവന് ഭയങ്കര വിഷമമായി. മുടി വെട്ടി വന്ന കുട്ടിക്ക് ഭയങ്കര വിഷമമാണ്, കാരണം നിറച്ച് വെള്ള മുടിയായിട്ട് കാണിക്കും. അങ്ങനെയായിട്ട് അന്നൊന്നും ഞങ്ങളെ മുടിയൊന്നും അങ്ങനെ നരച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നരയൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ അവൻ പറയും, കണ്ടില്ലേ എന്താ എൻ്റെ മുടി നരച്ചിട്ട്. അങ്ങനെയായിട്ട് പിന്നെ കുട്ടിക്ക് വിഷമമായി. ഞങ്ങൾക്കും തോന്നി ഇനിയിപ്പോൾ അത് എന്താ കൂടി വന്നെങ്കിൽ വെച്ച് ഡോക്ടറെ കാണിച്ചു. പക്ഷെ ഡോക്ടറെ കാണിച്ചിട്ടൊന്നും ഒരു മാറ്റമൊന്നും വന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ഇരിക്കുന്ന അവസ്ഥയിലാണ്. ഒരു പതിനാറ് വയസ്സിൽ ഒരു അറുപത്തിരണ്ട് വയസ്സായ ചേച്ചിക്ക് എന്താ പറയുക, മുടി ഇതുപോലെ കറുത്തത് ഈ എണ്ണ യൂസ് ചെയ്തിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിൻ്റെ മോനിപ്പോൾ അന്ന് പതിന് പതിനാറ് വയസ്സായി, അപ്പോഴേക്ക് പതിനാറ് വയസ്സല്ലേ ആയിട്ടുള്ളൂ, നീ ഒന്ന് യൂസ് ചെയ്ത് നോക്കി നോക്ക് പറഞ്ഞിട്ട് മോൻ തേച്ച് കൊടുത്ത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വാങ്ങിച്ചു. അങ്ങനെ രണ്ട് വർഷം അവൻ അടുപ്പിച്ച് തേച്ചു. അത് ചില അരമണിക്കൂർ തേച്ചിടും, എന്നിട്ട് കുളിക്കും. ഇപ്പോൾ ഏതെങ്കിലും ഷാമ്പുവാണ് അന്ന് യൂസ് ചെയ്തത്, ഇപ്പോൾ ഇതിൻ്റെ തന്നെ ഷാമ്പും കിട്ടും. അവനങ്ങനെ അലർജിയുടെ പ്രശ്നങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് കാരണം പിന്നെ അവന് ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ ഇതായി പോയി. പക്ഷേ ചിലവർക്ക് അലർജി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ എണ്ണ അധികം നേരമൊന്നും യൂസ് ചെയ്യരുത്. ആദ്യം പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ കൂട്ടി കൂട്ടി വേണം അരമണിക്കൂറൊക്കെ ആക്കാൻ. അല്ലെങ്കിൽ അത് ചിലർക്ക് അലർജി തുമ്മലൊക്കെ ഉണ്ടെങ്കിൽ തണവൊക്കെ തട്ടുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് പറ്റില്ല. ഞാനെന്ത് ചെയ്യുക വെച്ചാൽ ഒന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കും, എന്നിട്ട് പെട്ടെന്ന് കുളിക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പോൾ ഞാൻ കുറേ ഇതൊക്കെ ഇങ്ങനെ യൂസ് ചെയ്തപ്പോൾ ഇങ്ങനെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഇപ്പം അരമണിക്കൂർ തേച്ചിടും. അപ്പോൾ ഞാൻ ആ എണ്ണ ഒന്ന് കാണിക്കാം. കുറേ ആൾക്കാർ അത് ശരിക്ക് തന്നെയാണോ ഉണ്ടായതാണോ ചോദിച്ചു. എൻ്റെ മോനെ ഫുള്ളും മുടി കറുത്ത് പോയിട്ടാ, രണ്ട് വർഷമാണ് ആകെ യൂസ് ചെയ്തുള്ളൂ. അപ്പോൾ ഇത് റിസൾട്ട് ഉണ്ടായതാണ്. ചെറിയ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും യൂസ് ചെയ്യാം. പിന്നെ ഒരു അമ്പത്തിരണ്ട് വയസ്സുള്ള ചേച്ചി, ഇതാണ് വാട്ടികയുടെ ഡാബറിൻ്റെയാണ് Hairoil. ഇതിൻ്റെ തന്നെ ഷാമ്പും കിട്ടും. പിന്നെ ഒരു അമ്പത്തിരണ്ട് വയസ്സായ ചേച്ചിക്ക് ഞാനാണ് ആദ്യമൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്തത്, എവിടെ കിട്ടുമെന്ന് അറിയാണ്ട്. എന്നിട്ടിപ്പോൾ അവരെന്നെ മേടിക്കലൊക്കെ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ രണ്ട് വർഷമായപ്പോൾ ആ ചേച്ചിക്ക് നല്ല മുടിയുണ്ട്, അരയ്ക്കൊപ്പം മുടിയുണ്ട്. ആ ചേച്ചിക്ക് ഫുള്ളും ആ നരച്ച മുടി മൊത്തം ഒരു ചെമ്പൻ കളറായിട്ടാണ് കറക്കുക. ഇപ്പോൾ ചെമ്പൻ കളറായി. ഞാനത് ഇതിൽ കാണിക്കാം. പിന്നെ ആ വീഡിയോയുടെ ലിങ്ക് ഞാനിതിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാം. പിന്നെ ആദ്യമായിട്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ ചിലവർക്ക് എന്താ പറയുക, നമ്മൾ നമ്മൾ എണ്ണ മാറി തേക്കുമ്പോൾ മുടിയൊക്കെ കൊഴിഞ്ഞു പോകും. കുറച്ചൊന്ന് പിടിക്കുന്നവരൊക്കെ ഉണ്ടാവും. അത് ചിലവർക്ക് പേടിയുണ്ടാവും. അപ്പോൾ അങ്ങനെ നിർത്തിയവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാനത് പറയാൻ കാരണം ഇനി എല്ലാവർക്കും ഒരുപോലെ എനിക്കറിയില്ല. കുറച്ച് മുടിയൊക്കെ കാരണം ഏത് എണ്ണയിൽ നമ്മൾ മാറ്റി തേക്കുമ്പോൾ അതിന് ഒരു വ്യത്യാസം ഉണ്ടാവും, മുടിയൊക്കെ ഊരിപ്പോവും. അങ്ങനെ ചിലവർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചിലവർ നിർത്തും ആ പേടിച്ചിട്ട്. പക്ഷെ ഇത് കറക്റ്റായിട്ട് ഇത് യൂസ് ചെയ്യുന്നവർക്ക് എന്തായാലും ഒരു എണ്ണ യൂസ് ചെയ്യണ്ടേ. അപ്പോൾ എന്തായാലും നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഉറപ്പാണ്. ഏത് പ്രായക്കാർക്ക് ധൈര്യമായിട്ട് തേക്കാം. എൻ്റെ മോൻ റിസൾട്ട് കിട്ടിയ കാരണം പറയണത്. അതുപോലെ തന്നെ ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ചുണ്ട് എന്താ പറയുക, എല്ലാവരും ഇപ്പോൾ മുതിർന്നവരായാലും കുട്ടികളായാലും എല്ലാവർക്കും ഡെയിലി ഇപ്പോൾ ഒരു നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ പറ്റാത്ത ഒരു ഇതുപോലെയായിരുന്നു Lipstick. കാരണം പുറത്ത് പോകുമ്പോഴായാലും എപ്പോഴും ഈ Lipstick ഇട്ടിട്ട് കുട്ടികൾ നടക്കും. പണ്ടൊക്കെ ഒരു ഫങ്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാൻസ് അങ്ങനത്തെ പരിപാടിയൊക്കെ ആകുമ്പോഴാണ് ഈ കുട്ടികൾ Lipstick ഇട്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, നമ്മളായാലും ഇടും വല്ല പരിപാടികളും, അല്ല നമുക്ക് ഡാൻസ്, തിരുവാതിരക്കളി, ഞങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് എന്തെങ്കിലും അങ്ങനെ ഇടാറ്. അല്ലാതെ നമ്മളങ്ങനെ യൂസ് ചെയ്യണമെന്നില്ല. പക്ഷെ ഇത് നല്ലതല്ല, നമ്മൾ വായിലേക്ക് പോണ കാരണം അത് കെമിക്കലൊക്കെ ഉള്ള കാരണം ക്യാൻസർ വരാനൊക്കെ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതിനെക്കാട്ടി നല്ലത് നമ്മുടെ നാച്ചുറലായ നമ്മളെ ബീട്രൂട്ടിൻ്റെ നീര് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കയറി കണ്ടോളൂ. അല്ലെങ്കിൽ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇടാം. അതെനിക്ക് റിസൾട്ട് ഉണ്ടായത് വെച്ചാൽ ഈ മഞ്ഞുകാലത്താണ് ഞാൻ ചെയ്യാറ്. മഞ്ഞുകാലത്ത് ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ മുഖമൊക്കെ നല്ല ഡ്രൈ ആവും, സ്കിന്നൊക്കെ ഡ്രൈ ആവും. അതുപോലെ ചുണ്ടും മഞ്ഞുകാലത്ത് നന്നായി ഇങ്ങനെ ഒരു എന്താ പറയുക ഡ്രൈ ആയിട്ട് ഇങ്ങനെ പൊട്ടും. ചുണ്ടിങ്ങനെ വരണ്ടിട്ട് നമുക്ക് സംസാരിക്കുമ്പോഴൊക്കെ ഒരു ഇതുപോലെ തോന്നും, എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും. അപ്പോൾ ഞാൻ ആ സമയത്ത് ചെയ്യാറ്. അപ്പോൾ എന്താ വെച്ചാൽ അതിൽ നെയ്യ് ചേർക്കാറുണ്ട്. അപ്പോൾ ആ നെയ്യിൻ്റെ തോണ്ട തോന്നുന്നു ആ ചുണ്ടിൻ്റെ ആ വലിച്ചിൽ ഇതൊക്കെ പൊട്ടലൊക്കെ മാറും. എനിക്ക് പിന്നെ അതിന് ശേഷം ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ആ സമയത്തൊക്കെയാണ് അത് കുറച്ചുണ്ടാക്കി വെച്ചിട്ട് തേക്കാറ്. പിന്നെ നല്ല കറുത്ത ചുണ്ടുകൾക്കൊക്കെ നല്ല നിറം വയ്ക്കും, അതും കൂടിയുണ്ട്. ഞാൻ പിന്നെ അത്ര അങ്ങനെ അധികം യൂസ് ചെയ്തിട്ടില്ല, ഈ മഞ്ഞുകാലത്ത് മാത്രമേ തേക്കാറുള്ളൂ. പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മാസമൊക്കെ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണം, അത് കാരണം മടി കൊണ്ട് പിന്നെ ഉണ്ടാക്കാറില്ല. അപ്പം നല്ല ചുണ്ട് കറുത്തവർക്കൊക്കെ നല്ല റിസൾട്ടും കിട്ടും. ഞാൻ പിന്നെ അങ്ങനെ അത് നോക്കിയിട്ടുമില്ല. ചുണ്ടുമ്പോൾ ഇതാണ് ഇതാണ് എനിക്ക് കൂടുതലായിട്ട് തോന്നിയത്. എനിക്ക് അങ്ങനെ വരണ്ടുള്ള ആ ചുണ്ടൊക്കെ നന്നായി ഒരു സോഫ്റ്റ് ആവും, അതുപോലെ ഡ്രൈ ആയിട്ടുള്ളത് മാറി കിട്ടും. അപ്പം അത് നല്ലതാണ്. പിന്നെ അതുപോലെ നമ്മളെ ഫേസിലേക്ക് ആദ്യം നോക്കുമ്പോൾ നമ്മൾ ഒരാളെ കാണുമ്പോൾ ആദ്യം ഫേസ്, ചുണ്ട് ഇതൊക്കെയല്ലേ നോക്കുക. പിന്നെ പുരികം, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്നും ആദ്യം ചെയ്തതൊന്നുമല്ല കേട്ടോ, ഞാനിതുപോലെ യൂട്യൂബിൽ കണ്ടിട്ട് ചെയ്ത് നോക്കിയതാണ്. ചെയ്ത് നോക്കി റിസൾട്ട് ഉണ്ടായപ്പോഴാണ് ഞാനിതിലിട്ടത്. ഇതിപ്പോൾ ഫ്രണ്ട് ക്യാമറ ആയ കാരണം, അല്ലെങ്കിൽ അത് ശരിക്കും കാണും. എൻ്റെ പുരികത്തിനൊക്കെ നല്ല മാറ്റമുണ്ട്. ഇതിപ്പോൾ ഫ്രണ്ട് ക്യാമറയുടെ അത്ര തെളിഞ്ഞ് കാണുന്നില്ല. ചിലവരൊക്കെ പറയാറുണ്ട് എന്നോട് നല്ല വ്യത്യാസമുണ്ടെന്ന്. കാരണം അതിന് ഞാൻ പറഞ്ഞുതരാം, അത് ഒന്നുകൂടി വീഡിയോ കയറി കണ്ടോളൂ. ഒരു രണ്ട് മൂന്ന് ബദാം എടുത്തിട്ട് നമ്മളൊരു കമ്പിയുമയോ ഒരു മോനുള്ള കത്തിയുമയോ ഒക്കെ കുത്തിയിട്ട് അതൊക്കെ നന്നായി കത്തിക്കുക. നന്നായി കരിഞ്ഞു കഴിഞ്ഞാൽ അത് പൊടിച്ചിട്ട് അതിൽ കുറച്ച് ആവണക്കെണ്ണ ചേർക്കുക. ചിലവർ അതിലെന്തോ ഒരു വിറ്റാമിൻ സിയുടെ ഗുളിക പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനതൊന്നും ചെയ്തിട്ടില്ല കേട്ടാ. ഇങ്ങനെ ചെയ്താൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒരു ഒരു ഇതിൽ കുപ്പിയിൽ എന്തെങ്കിലും ആക്കി വെക്കുക, പൊടിച്ചതിൽ ഈ ഈ ആവണക്കെണ്ണയും ചേർത്ത് ചാലിച്ചിട്ട്, എന്നിട്ട് അതൊരു ബഡ്സ് എടുത്തിട്ട് നമ്മൾ ഡെയിലി രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു രണ്ടാഴ്ച ചെയ്യുമ്പോഴേക്ക് തന്നെ നല്ല മാറ്റം വരും. നമ്മൾ ആ ബഡ്സ് എടുത്തിട്ട് ഇങ്ങനെ രണ്ട് പുരികത്തിന്മേൽ തേച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നന്നായി പുരികം കറുക്കുകയും ചെയ്യും, നല്ല കട്ടിയിൽ വരും. എനിക്കിങ്ങനെ പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, ഈ സൈഡിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, അവിടെയൊക്കെ കറക്റ്റായിട്ട് വന്നു. ഇതിപ്പോൾ ഇതിലിങ്ങനെ ഫ്രണ്ട് ക്യാമറ ആയ കാരണം നിങ്ങൾക്ക് കാണാത്തത്, അതുകൊണ്ടാണ് നേരിട്ട് കാണുന്നവരൊക്കെ പറയാറുണ്ട് വ്യത്യാസമുണ്ട്. അങ്ങനെ നമ്മളെ ഫേസിൽ പെട്ടെന്ന് നോക്കണ കാര്യങ്ങളിൽ എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. പിന്നെ ഇനി മുടിയുടെ കാര്യം, മുടിയിൽ ഞാൻ എണ്ണയുടെ കാര്യം പറഞ്ഞുള്ളൂ. കൂടാതെ എൻ്റെ മുടിയൊക്കെ ആദ്യം ചെറുപ്പത്തിലൊക്കെ നല്ല മുടി ഉണ്ടായിരുന്നു. ഈ നാട്ടിലൊക്കെ ഈ പൈപ്പ് ലൈനിൻ്റെ വെള്ളമാണ്. അതിൽ ക്ലോറിൻ്റെ ഇതുള്ള കാരണം എൻ്റെ മുടിയൊക്കെ അങ്ങനെ ഊരിപ്പോയതാണ്. അപ്പോൾ എന്താ ഞാൻ പറയാൻ കാരണം വെച്ചാൽ ചിലർക്ക് നല്ല സ്ട്രെയിറ്റായ മുടിയാണ് ഇഷ്ടം, ചിലർക്ക് നല്ല ചുരുണ്ട മുടിയാവും ഇഷ്ടം. പക്ഷെ എൻ്റെ മുടിയൊക്കെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഷൂ എന്ന് പറഞ്ഞിട്ട് കിടക്കും. നമ്മളിങ്ങനെ പച്ചയിൽ കുളിച്ച് വന്നിങ്ങനെ ചീന്തി. എന്നിട്ട് അന്നൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഒരു ഏഴെടുത്ത് മുടഞ്ഞിടാന്ന് പറയും. അങ്ങനെ ചെയ്തിട്ടാണ് പോവുക. അല്ലാണ്ട് ഇങ്ങനെ ഇതൊന്നും കുത്തൊന്നും ഇല്ല, അത് ക്ലിപ്പൊന്നും കുത്തില്ല. പിന്നെ മുടിയുടെ തുമ്പത്ത് എന്തെങ്കിലും ഇടും, ബണ്ണിടും, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പം ഇങ്ങനെ ഷൂ പോലെ കിടക്കും, ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട്. അതിങ്ങനെ പച്ചയിൽ ചീന്തി ഇങ്ങനെ ഇടുക ചെയ്യുക. അങ്ങനെ അങ്ങനെയായിട്ട് ഞാൻ ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നോട് ചേച്ചി പറഞ്ഞതാണ്, മുടി പച്ചയിൽ ഇങ്ങനെ ചീന്താണ്ട് കുളിച്ച് കഴിഞ്ഞ് നമ്മളെ ഇവിടെ നെറുകഴ അങ്ങനെ എടുക്കില്ലേ, അതല്ലെങ്കിൽ അവിടെ ഇതെടുത്തിട്ട് അവിടെ മാത്രം ചീന്താൻ, പിന്നെ സൈഡൊന്നും ചീന്തരുത്. അങ്ങനെ ചീന്താണ്ട് അങ്ങനെ ഇട്ടിട്ട് പിന്നെ അങ്ങനെ ശീലമായി. പിന്നെ തീരെ ചീന്താറില്ല, ഒന്നിങ്ങനെ അതിൻ്റെ കെട്ടൊക്കെ ഒന്ന് ചിക്കാർത്തിട്ട് ഇങ്ങനെ മുടിയിടും, അങ്ങനെ ചെയ്തു തുടങ്ങി. അങ്ങനെ അങ്ങനെ ആയിട്ട് എൻ്റെ മുടി നന്നായി ചുരുണ്ടു. പക്ഷെ ഇപ്പം നന്നായി ചുരുണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമില്ലാണ്ട് ഇങ്ങനെ ചുരുണ്ട് സ്പ്രിങ് എന്താ പറയുക, ഒരു ഭംഗിയില്ലാത്ത പോലെ. ചെറിയൊരു ചുരുളിച്ചാണെങ്കിൽ കുഴപ്പമുണ്ടായില്ല, ഇതിപ്പോൾ എനിക്ക് ഇഷ്ടമില്ലാത്ത പോലെ. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രെയിറ്റിൽ മുടി ചുരുളങ്ങ ചുരുളണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി ചുരുണ്ട മുടി നിർത്തണമെങ്കിലും പറ്റും. ഞാനിപ്പോൾ എന്നും കുളിച്ചിട്ട് കുളിച്ച സമയത്ത് നമ്മൾ വല്ലയിടത്ത് പോകാൻ വേണ്ടി മുടി കെട്ടുമല്ലോ, പുറത്ത് പോകാം. അപ്പോൾ ആ സമയത്ത് വേഗം മുടി ഇങ്ങനെ കുറച്ച് ആ പച്ച മുടി തന്നെ ഇങ്ങനെ ചീർപ്പെടുത്ത് ചീന്തിടും, കാരണം അതൊന്ന് നിവർന്നോട്ടെ വിചാരിച്ചിട്ട്. അങ്ങനെ ഇപ്പോൾ ചെറിയൊരു വ്യത്യാസം കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ചുരുണ്ട് കയറിയിട്ട് ഒരു സുഖമില്ല. എനിക്കാണെങ്കിൽ അത്ര ചുരുളൊന്നും ഇഷ്ടമില്ല. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നത്. പിന്നെ ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാൻ ടൈമില്ലാത്ത കാരണം ചെയ്യണമില്ല. അപ്പം ഇതൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന bell icon all option click ചെയ്ത് വെച്ച് ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ആവശ്യമാണ്. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.